Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇപ്പോൾ വെറുതെ പുറക്കിരുന്നപ്പോൾ അമ്മ വിചാരിച്ചു ഒന്ന് സഫാരി മാൾ വരെ പോയിട്ട് വരാം. അപ്പം നമ്മൾ സഫാരി മാളിലേക്ക് പോകണം ഗൈസ്. പ്രത്യേകിച്ച് വലിയ സാധനമൊന്നും എടുക്കാനില്ല, പക്ഷേ ഈ സാധനത്തിനൊന്ന് അടക്കിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രോളി എടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി. അപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളും എന്തോ ഒരു സംഭവം ഉണ്ടായിട്ട് പിന്നെ നമ്മൾ അവിടെ കയറി നോക്കി. ആടെ കയറിയപ്പോൾ നമ്മളുടെ കൺട്രോൾ മൊത്തം പോയി, കാരണം വെച്ചാൽ മൊത്തം പാത്രം ചെടി എന്നുള്ള ഒരു അവസ്ഥയാണ്. പിന്നെ നമ്മൾ നേരെ താഴെ പോയപ്പം, അത് താഴെയല്ല, അവിടെ തന്നെയാണ് കുറേ മീനുണ്ടായിന് ഗൈസ്. കുഞ്ഞു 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 മീനെല്ലാം ഉണ്ടായിന് അവിടെ. ഇതാ നമ്മൾ ഈ മീൻ നമ്മൾ വരക്കുണ്ടായിന് കേട്ടാ. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇങ്ങനെ നടന്ന് കണ്ടേ. പിന്നെ ഞാൻ ആ ചെടി ചെടിക്ക് നാട്ടിലും ഭയങ്കര പൈസ എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ. ഈ മണി പ്ലാന്റിലെല്ലാം നാൽപ്പത്തൊമ്പത് ദിർഹം അങ്ങനെ എന്താണ് കേട്ടോ ഗൈസ് പൈസ. വെറുതെ കളയുന്നില്ല നമ്മൾ. പിന്നെ ഇതാ കുറച്ച് സമയം ഇതെന്താ സംഭവം എനിക്കറിയില്ല ഗൈസ്. പിന്നെ കുറച്ച് ട്രോഫിയും കാര്യങ്ങളും ഉണ്ടായിന്. പിന്നെ ഞാൻ ഒരു ഡമ്പൽ പൊട്ടിച്ച് നോക്കി ഗൈസ്. ഒടുക്കത്തെ വെയിറ്റാണ്. അതായത് ഞാൻ അഞ്ച് കിലോ അഞ്ച് കിലോ അങ്ങനെ എന്തോ കൈമ പിടിച്ചിട്ടില്ലേ തോന്നുന്നു. പിന്നെ അവന് കാർ വേണമെന്ന് പറഞ്ഞു. പിന്നെ അമ്മ പറഞ്ഞ് സെലക്ട് ആക്കി വെച്ചോ, എല്ലാം ബാപ്പാനോട് വന്നിട്ട് നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഓൻ എല്ലാം സെലക്ട് ആയിക്കൊണ്ട് എടുക്കുന്നതായതുകൊണ്ട് ഒരു കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ നമ്മളിതാ ഓന്തായപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരിക. അങ്ങനെ കുറച്ച് സമയം ആയിരുന്നു ഇങ്ങനെ കളിച്ച്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ്. അടുത്തൊരു പ്രശ്നമായിട്ട് വീണ്ടും വരാം. Bye bye.